ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കാലിക്കറ്റുള്ള ലുലു മാളിൽ പോകാൻ പോവുകയാണ്. ഇപ്പോൾ അവിടെ എന്തൊക്കെ ഓഫർ നടക്കുന്നില്ലേ, 50% ഓഫ് ഉണ്ട്, എല്ലാ സാധനങ്ങൾക്കും ഓഫ് ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അവിടെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുന്നു, എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ അല്ല. അപ്പോൾ വെറുതെ പോവുകയാണ്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് പോവുകയാണ്. പിന്നെ ഞാനാണെങ്കിൽ കാലിക്കറ്റുള്ള ലുലു മാൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുകയും ചെയ്യാലോ എന്നൊക്കെ ഇതിൽ പോവുകയാണ്. പിന്നെ ഞാൻ വണ്ടി എടുക്കുന്നില്ല, വണ്ടി പകുതിക്കൽ വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ബസ്സിന് പോവുക ചെയ്യുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട് ലുലുമാൾ വന്നതിന് ശേഷം ആ ഭാഗം എന്താ ഈ മാങ്കാവ് ആ ഭാഗത്തേക്ക് ഫുള്ള് ബ്ലോക്കാണ്, നമുക്ക് കുറേ ടൈം ബ്ലോക്ക് പെടുന്നൊക്കെ കേട്ട്. അപ്പോൾ വെറുതെ അവിടെ വരെ പോയിട്ട് വണ്ടി കൊണ്ട് പോയിട്ട് പെടണ്ട എന്നുള്ളതിൽ ഞാൻ വണ്ടി ഇവിടെ വെച്ചിട്ട്, ഇവിടെ ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ബസ്സിന് പോവുക ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട് കൂടിയാണ് പോകുന്നത്. ഇനിയിപ്പോൾ അധികമൊന്നും സംസാരിക്കുന്നില്ല, ഇനി ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മളിതാ ലുലുമാളുടെ മുമ്പിലെത്തി. ഞങ്ങൾ ടൗണിൽ ഇങ്ങോട്ട് ബസ്സിലാണ് പോകുന്നത്. നല്ല ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. ബസ്സൊക്കെ ഇങ്ങനെ എന്നെയാണ് പോകുന്നത്. ലാസ്റ്റ് ഞങ്ങളൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് കുറച്ച് മുമ്പോട്ടേക്ക് നടന്നതാണ്. അല്ലാതെ ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് ഇറങ്ങാതെ വെച്ചാൽ നടക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇതാണ് നമ്മളുടെ കാലിക്കറ്റിലെ ലുലു മാൾ എന്ന് പറയുന്നത്.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇവിടെ നല്ല ക്രൗഡഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റൂല. ഉള്ളിൽ പോയാൽ അറിയാം ഇതിൻ്റെ ഉള്ളിലത്തെ തിരക്ക്. എന്തായാലും നല്ല തിരക്കുണ്ടാകാൻ സാധ്യത ഉണ്ട്. Guys, look at the view. കാലിക്കറ്റിലെ ലുലുമാള് അത്ര വലുതൊന്നല്ല, കൊച്ചിയും ട്രിവാൻഡ്രൊക്കെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ലുലുമാളാണ് കേട്ടോ കാലിക്കറ്റത്തെ ലുലു മാൾ എന്ന് പറയുന്നത്. ഏകദേശം അതാ ഇത്രയേ ഉള്ളൂ ഈ ഫ്രണ്ടത്തെ വ്യൂ എന്ന് പറയുന്നത്.
ഇത് ക്രിസ്മസിന് വേണ്ടിയിട്ട് വെച്ച ഡെക്കറേഷനാണെന്നാണ് തോന്നുന്നത്. എന്തായാലും കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇനി ഉള്ളിലോട്ട് കയറാം. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഫ്രണ്ടിൽ കാണാം 50% ഓഫ് സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട്, എൻഡ് ഓഫ് സീസൺ സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടില്ലേ.
ഇവിടെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ, പുറത്തുനിന്ന് കാണുമ്പോലല്ല, ഉള്ളിൽ നല്ല ക്രൗഡഡാ. ഇവിടെ ആൾക്കാർ പർച്ചേസ് ചെയ്യാനുള്ള തിരക്കിലാണ് ഗായ്സ്. എൻ്റെ ഫ്രണ്ടിന് US പോളോൻ്റെ ഷോപ്പിൽ കയറണം എന്നാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓഫർ ഉണ്ടാവുമെന്ന് അറിയില്ല. Buy 2 get 2 free ഒക്കെയാണ് ഗായ്സ് US പോളോൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. എനിക്കൊക്കെ ഒരു തന്ത വൈബ് തോന്നുന്നു. നമ്മളെ അല്ലാത്ത ജെൻസിൻ്റെ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോഴത്തെ ട്രെൻഡി ആയിട്ടൊന്നും കാണുന്നില്ല. ലൂയിസ് ഫിലിപ്പ്
ഇവിടെ 40% ഓഫ് എന്നൊക്കെ എഴുതി വെച്ചു.
പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ബ്രാൻഡിലൊന്നൊരു എന്താ പറയുക, നമ്മളെ ട്രെൻഡി ആയിട്ടൊന്നും കാണാനില്ല. വളരെ ബേസിക് ആയിട്ടുള്ള ഡ്രസ്സുകൾ മാത്രം. താഴെ ലേലം വിളിയൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. ആണ് നമ്മളെ ഹൈപ്പർ മാർക്കറ്റ്. ഹൈപ്പർ മാർക്കറ്റ് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ എഴുതി വെച്ചാണ് ഏതൊക്കെ ബ്രാൻഡാണ് ഓഫുള്ളത്.
ലിവൈസ് അകലെ വായിക്കാൻ അറിയുന്ന ലിവൈസ് മാത്രമല്ല, വായിക്കാൻ അറിയുന്നല്ല, കണ്ടുപരിചയമുള്ളത്. ആ പിന്നെ അലൻസോൾ ഉണ്ട്, ലൂയിസ് ഫിലിപ്പ് ഉണ്ട്. ഞങ്ങൾ മുകളിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഇവിടെ കയറാന്നാണ് വിചാരിക്കുന്നത്. ലുലു ഫാഷനിൽ നല്ല ഓഫുണ്ട്.
നമ്മളിപ്പോൾ പെർഫ്യൂമിൻ്റെ സെക്ഷനിൽ വന്നതാണ്. എൻ്റെ ഫ്രണ്ടിന് സീക്കൻ്റെ ഒരു പെർഫ്യൂം ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഈ സെക്ഷനിൽ ഫുള്ള് പല ബ്രാൻഡിൻ്റെ പെർഫ്യൂം അതുപോലെ തന്നെ കോസ്മെറ്റിക്സ് ഐറ്റംസും ആയിട്ടുള്ളത്. എല്ലാത്തിനും അത്യാവശ്യം ഓഫറും ഉണ്ട് കേട്ടോ.
എൻ്റെ കൈമ കുറച്ചടി.
അടിച്ചു നോക്കിയൂടെ?
സ്മെല്ല് കുഴപ്പമില്ല. ഇവിടെ ദാ സാംസങ് S24-ഉം അതുപോലെ തന്നെ ഫോൾഡൊക്കെ ഓഫറിൽ വെച്ചാണ്. 74,000 രൂപയുടെ S24 128 GB 54,999 രൂപ കിട്ടും. അപ്പോൾ നിങ്ങൾ S24 ഒക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലുലുമാളിലേക്ക് വിട്ടോ. ഞാൻ അങ്ങനെ S24 ultra എടുത്ത് ക്യാമറ ഒക്കെ നോക്കുമായിരുന്നു. എൻ്റെ പൊന്നെ, അടിപൊളി ക്ലാരിറ്റി, അതുപോലെ തന്നെ അടിപൊളി ഫോൺ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫോണാണ് S24 ultra എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് S23 ആണ്. എന്തെങ്കിലുമൊക്കെ അൾട്ര എടുക്കാൻ പറ്റിയായിരിക്കും. ഇവിടെ ദാ ഫുൾ LED TVകൾ വെച്ചാണ്. എല്ലാത്തിനും 50% ഓഫറും ഉണ്ട്.
ടിവിയുടെ ഒക്കെ സൈസ് നോക്ക് ഗൈസ്, എന്താ ഒരു ക്ലാരിറ്റി, എന്താ ഒരു എടുപ്പ്. ഇത് 199 രൂപയേ വരുന്നുള്ളൂ. ലാഭല്ലേ? ഇത് രസമല്ലേ? ഭംഗിയില്ലേ? 50% off. അപ്പോൾ 2299. പിന്നെ 50% ഓഫ് ആയാലും 1000 സംതിങ് കൊടുക്കണ്ടേ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ജാക്ക് ആൻഡ് ജോൺസ് ഇതാ ഗായ്സ്, അടിപൊളി. ഇതിനൊക്കെ റേറ്റ് എത്ര വരുന്നത്? വെറും 3799 വരണുള്ളൂ. Buy one get 30%. ഭംഗിയില്ലേ?
ഇതല്ല ഭംഗിയുണ്ട്. പക്ഷെ ഈ സാധനം എടുത്ത് വരുമോ?
ബ്രാൻഡല്ലേ, അപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഏത് ബ്രാൻഡാന്നുള്ള കാര്യമില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഇങ്ങനത്തെ കുറവല്ലേ സെലിബ്രിറ്റികൾ മറ്റേ എന്തേ ഫങ്ഷൻ എന്തേനു പറയല്,
ഷൈൻ ടോം ഒക്കെ ഇടുന്നു.
പ്രൊമോഷനൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ നല്ല ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ. നല്ല റേറ്റാണ് ഗൈസ്, ഇതൊക്കെ നോക്കി പോകാനേ പറ്റുള്ളൂ.
ഇവിടെ ദാ ലഗേജിനൊക്കെ നല്ല കിടിലൻ ഓഫർ. 15,800-ൻ്റെ ലഗേജ് 3,999 രൂപക്ക്. അടിപൊളിയല്ലേ?
ഇതിൻ്റെ ഒന്ന് മസ്റ്റാല്ലേ ട്രാവൽ ചെയ്യുമ്പോൾ എന്തായാലും വാങ്ങണമെന്നുണ്ട്. 2999. 50% ഓഫ് അറിയുമ്പോൾ ഒരു 1000 സംതിങ് കൊടുത്താൽ സംഭവം കൈ കിട്ടും. നല്ല ഭംഗിയുണ്ടല്ലോ. സ്റ്റാൻഡേർഡ്.
And this one too.
കോസ് നല്ല ഭംഗിയുണ്ട്. എന്താ ഗുച്ചിയോ? ഗുച്ചിൻ്റെ ഒക്കെ ഒരു ആ ഒരു പാറ്റേൺ പോലെ ഉണ്ടല്ലോ.
ആണ്.
ഇതൊക്കെ പകുതി ഓഫറിൽ കിട്ടും. ഇതിന് 2849. അപ്പം അതിൻ്റെ പകുതി കൊടുത്താൽ പോരെ. ബ്ലാങ്കറ്റൊക്കെ ഇതാ 1399, 479. ഇത് ലാഭം കേട്ടോ ഗൈസ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, നല്ല കംഫി ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആൻഡ് ഷൈനിയാണ്. പിന്നെ അത് അവിടെ ദാ ബെഡ്ഷീറ്റിന് 579 റുപ്യ, 1999 വരുന്നത്. ബെഡ്ഷീറ്റ് സൈസ് ക്യൂവിന്. ഇത് ഫുള്ള് ബാഗാണ് ഗൈസ്. വിചാരിച്ച പോലെ 3099 രൂപ.
അത് കുറയും, 50% ഓഫാണ് ഇതില്.
സോറി, 3900 ഇതിനുണ്ടാവൂലേ. ടോമിയൊക്കെ പിന്നെ ഊഹിക്കാലോ, 8799. സ്റ്റൂളൊക്കെ അതാ വെറും 189 രൂപയുള്ളൂ. ലോണ്ടറി ബാസ്ക്കറ്റ് 449 റുപ്യ, 65% ഓഫുണ്ട്. ബെഡ്ഷീറ്റൊക്കെ 279 റുപ്യ. സ്റ്റാച്യൂസൊക്കെ ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം. പ്യൂമ 50%, ക്രോക്സ് ഉണ്ട്, റീബോക്ക് ഉണ്ട്. നല്ല പൊളപ്പൻ ഹെൽമെറ്റുകൾ ഇതാ ഗൈസ്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 1088. അത്യാവശ്യം സ്റ്റാൻഡേർഡ് അല്ലേ? ഇത് വാങ്ങിയുണ്ട് അല്ലോ.
കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, ലുലു കളക്റ്റിൽ നിന്നും ക്യാഷിൽ നിന്നും 8000 രൂപ മുതൽ EMI വെറും 1 രൂപയ്ക്ക് ബജാജ് ഈസി EMIയിലൂടെ സ്വന്തമാക്കാം.
ഇതിന് 1196. കുഴപ്പമില്ല. പിന്നെ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. ഗിയർ സൈക്കിളൊക്കെ 20% ഓഫ് ഉണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 19,500.
പിന്നെ ഇവിടെ ദാ എന്നെക്കാട്ടിലും ഹൈറ്റുള്ള ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജിനൊക്കെ എന്തായാലും ഒരു 1 ലാക്കൊക്കെ കൊടുക്കേണ്ടി വരും. കാരണം അത്രയും ഹൈറ്റും ഉണ്ട്, പിന്നെ അത്രത്തോളം സൗകര്യമുണ്ട്.
34 റുപ്യ LGയുടെ വാഷിംഗ് മെഷീൻ. എന്തായാലും ആളായതുകൊണ്ട് എന്തായാലും റേറ്റൊക്കെ കുറച്ച് ജാസ്തിയാക്കി. ബ്രാൻഡ് സാധനങ്ങളല്ലേ. ഒക്കെ നമ്മൾ എന്തെങ്കിലും വീട് വെക്കുമ്പോൾ വാങ്ങാം. അപ്പം തൽക്കാലം ഇവിടുന്ന് പോകാം പോര്. ഡ്രീം ലാപ്ടോപ്പാണ് എൻ്റെ. റേറ്റ് വരുന്നത് വെറും 1,24,900 രൂപ. എന്നെങ്കിലും ഒരിക്കൽ ഞാനിത് വാങ്ങും കായ്സ്.
പിന്നെ ദാ സാൻഡിസ്കിൻ്റെ പെൻഡ്രൈവ് 1800 രൂപയുടേത് ഇപ്പോൾ ഓഫറിൽ 999 രൂപ കിട്ടും. 128 GB ആണ് വരുന്നത്, ടൈപ്പ് സി ആണ്. അതാകുമ്പോൾ നമുക്ക് ഫോണിൽ കണക്ട് ചെയ്യാനും പറ്റും, ഫയൽസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യാം.
ആണ് സെയിം. എൻ്റെ കോളൊക്കെ വരും, കോള് വരും, പാട്ട് കേൾക്കാം.
ആണ്. അത് ഈ ഓറഞ്ച് ഇത്.
ഇതൊക്കെ 1290. ഇത് ബോട്ട്.
ഇവിടെ കയറി വരുന്നിടത്ത് തന്നെ എന്തോ ഒരു ഓഫറുണ്ട്. അവിടെ ആൾക്കാരുടെ തിക്കും തിരക്കാണ്. നമ്മൾ ഈ ഹോം അപ്ലയൻസസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല ഓഫറുണ്ട്, കണ്ടില്ലേ? മിക്സി, കുക്കർ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഇനി നമുക്ക് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് കയറാം. ഇവിടെ ഫുഡിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. നമ്മൾ കാണാത്ത പലതരം ഫുഡും ഐറ്റംസും പച്ചക്കറി, ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടത്. എന്തായാലും ഒന്ന് കയറി നോക്കട്ടെ.
ആ എല്ലാം ഓഫറുണ്ട്. Sunscreen, face wash.
Which one you will prefer?
I will prefer. അതിന് ഇവിടെ അത് മറ്റേ ഫേസ് വാഷിൻ്റെ സെക്ഷനല്ല, ഇത് അക്വലോജിക്ക് നല്ലതാ.
അതിൻ്റെ ഉണ്ട് ഫേസ് വാഷ്.
ഇത് എത്ര വാങ്ങി 184 റുപ്യ ഉള്ളൂ ഇപ്പോൾ.
ഉപയോഗിക്കലേ അല്ല, ഞാൻ 500 റുപ്യൊക്കെ വാങ്ങി. സൺസ്ക്രീനോ?
ഇതാ ഗാലക്സി ഒക്കെ ഓഫറിലുണ്ട്, 59 റുപ്യ ഉള്ളൂ, വാങ്ങിക്കോ. ഉണക്കമുന്തിരി ഇതാ ഡ്രൈഡ് പക്ഷേ ബ്ലൂബെറി എല്ലാത്തിനും ഓഫറുണ്ട് കേട്ടോ. 299, 375 കിലോഗ്രാമിന്. ഡേറ്റ്സ്,
ഇല്ല, അറിയില്ല.
ഇത്രയും വലിയ ഡേറ്റ്സ് ഒക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എന്തൊരു വലുപ്പ ഡേറ്റ്സിനുള്ളിൽ അണ്ടിപ്പരിപ്പ് വെച്ചിട്ടുള്ളതാ.
ഓക്കെ.
ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണിത്. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കൈ കൊണ്ട് തൊടണത്. പേരക്കൻ്റെ സൈസ് നോക്ക്, എന്താ പൊന്നെ. Avocado my favourite. ഇതൊക്കെ ആദ്യമായിട്ടാണ് കൈ കൊണ്ട് തൊടണേ.
സംഘില്ലേ? സംഘ് സീനൊന്നുമില്ലല്ലോ. ആണ്.
പീച്ച് ഇതൊക്കെ ഞാൻ ഇമോജിയിൽ മാത്രമേ കണ്ടിയുള്ളൂ ഈ സാധനമൊക്കെ.
പിന്നെ റൂമിൽ
ആപ്പിളൊക്കെ ഇഷ്ടം പോലെ. ആപ്പിളിനൊക്കെ 259 ഒരു കിലോന്. ഇത് ടർക്കിയാണ്. അത് ഇറ്റലിക്ക് 269, സൗത്ത് ആഫ്രിക്ക 259, ഫ്രാൻസ് 249. നല്ല ഫ്രഷ് ആപ്പിളാ. ഓക്കെ, കാണാൻ തന്നെ എന്ത് ഭംഗിയാ. സ്ട്രോബെറി ഒക്കെ ഇതാ ഗായ്സ്. എന്താ ഇത് മഷ്റൂമാണ് കേട്ടോ. മഷ്റൂമിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് എത്രയാണ്? 75 റുപ്യ ഉള്ളൂ. കുറച്ച് ചീപ്പാ അല്ലേ? ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒക്കെ ഇഷ്ടം പോലെ. ഇത് ഫുള്ള് വെജിറ്റബിളിൻ്റെ സെക്ഷൻ ആട്ടോ. ഇതിൻ്റെയൊക്കെ പേര് ഡ്രം സ്റ്റിക്ക് 179, മറ്റേ പാവയ്ക്ക 46, ഡേറ്റ്സ് ഒക്കെ 148 റുപ്യ. ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ്, 499. ഓ, വയലറ്റ് കളറിലുള്ള ക്യാബേജ് ഒക്കെ അതാ.
അയ്യോ, വൃത്തികെട്ട സ്മെല്ലുണ്ട് കാബേജിന്. ശ്ശേ, തൊട്ടും പോയി. റേറ്റും ഇവിടെ കൊടുക്കണം കേട്ടോ ഓരോന്നിൻ്റെ.
ഇവിടെ ദാ പലതരം വെറൈറ്റി ഓഫ് അലങ്കാര മത്സ്യങ്ങൾ, എല്ലാത്തിലും ഓരോന്ന് വെച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. സത്യമാണ് പാവം തോന്നി, ഇവർക്ക് മൂവ് ചെയ്യാൻ പോലുള്ള സ്പേസ് ഇല്ല ഈ കുപ്പിൻ്റെ ഉള്ളിൽ.
150 റുപ്യ ഉള്ളൂ ഇതിനൊക്കെ. ഇത് നമ്മളെ ഡാർക്ക് ഫാൻറ്റസി 180 റുപ്യ ഉള്ളൂ. ഇവിടെ നല്ല ലാഭം കേട്ടോ. എന്നാൽ 180 റുപ്യേ ഉള്ളൂ. ഇതൊക്കെ നല്ല 150 റുപ്യ. ഇതിട്ടാലൊക്കെ വാങ്ങിയാൽ മതി, വയറ് ഫുള്ളാവും. റേറ്റും കുറവാ, 96 റുപ്യേ ഉള്ളൂ.
ഞാൻ വീട്ടിലേക്ക് എന്തോ വാങ്ങാ.
വേണേ വാങ്ങാം. വീട്ടിലോട്ട് എന്തേ വാങ്ങാനില്ലേ? അങ്ങനത്തെ എന്തേലും വാങ്ങിയാലോ? ഞാൻ പറഞ്ഞില്ല, ഇവിടെ നല്ല ഫുഡ് കോർട്ടിൽ റേറ്റ് നല്ല കുറവാ. ഇതിനൊക്കെ 150 റുപ്യ, 159 റുപ്യ. കപ്പ് കേക്ക് 129 റുപ്യ. ഇത് നമ്മളെ മാക്രോൺസിന് വരുന്നത് 217 റുപ്യ. ഇവിടെ ഫുഡ് കോർട്ടിൽ നല്ല അഫോർഡബിൾ ആട്ടോ. ഇത് നമ്മളെ പന്നിമുട്ടായി ഇല്ലേ, നൊസ്റ്റ്, ഇതിന് 92 റുപ്യ വരുന്നത്. ഇത് ഫുള്ള് കേക്ക്സ് ആണ്. My god, variety of cakes. ഒരു പീസിനായിരിക്കും 85ഉം 90ഒക്കെ വരുന്നത്. മറ്റേ അത്തപ്പൂക്കളിട്ട പോലെ ഉണ്ട്. ഇതൊക്കെ നോക്ക്, മസാല ബ്രെഡ്. എൻ്റെ പൊന്നെ, ഇതൊക്കെ നോക്ക്, ഇതൊക്കെ എന്താ സംഭവം? നല്ല അടിപൊളി സ്മെല്ലുണ്ട്. ഇതൊക്കെ ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ ഗീ ഐറ്റംസ് ആട്ടോ, ഗീ, ബട്ടർ. എൻ്റെ ഫ്രണ്ടിന് ഇവിടെ എവിടെയോ മിസ്സായി, പക്ഷെ എവിടാന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അവന് സ്ഥലം പറഞ്ഞു തന്നിട്ട് എനിക്ക് എവിടാന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ അടിയാണ് ഗായ്സ്, പലചരക്ക് സംഭവങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല തിരക്കാട്ടോ, കാരണം അത്ര ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. റൈസിനൊക്കെ 47 റുപ്യ. ഇതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സാ, 349 റുപ്യ.
ബദാം, സോറി പിസ്ത. ഇതൊക്കെ നമ്മളെ ഫ്രഷ് ജ്യൂസുകളാട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനത്തെ വല്ലതും കഴിച്ചാലോ? സോട്ടഡ് വെജിറ്റബിൾ ഉണ്ട്, പാസ്ത ഉണ്ട്. പാസ്ത വിത്ത് വെജ് 63 വരണുള്ളൂ. Pasta with chicken white sauce 87 റുപ്യ വരണുള്ളൂ. എന്തെങ്കിലും ഒന്ന് കഴിക്കേണ്ടി, എനിക്ക് അങ്ങനെ വിശക്കുന്നുണ്ട്. വീട്ടിലോട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ, പക്ഷെ എന്ത് വാങ്ങും എന്നുള്ളതാണ് എൻ്റെ കൺഫ്യൂഷൻ. ഇതൊക്കെ എന്താ സംഭവം? സാലഡുകളാട്ടോ ഇതൊക്കെ. എത്ര റേറ്റ് വരുന്നത്? 110 റുപ്യ. ഇതൊക്കെ എന്താ ഷെയ്ക്കോ? മൊഹബത്ത് കാ ഷർബത്ത് 120 രൂപ. ഇതൊക്കെ എന്താ സംഭവം? സ്പാനിഷ് ഗ്രീൻ ഒലീവ് പ്ലെയിൻ, ഇതൊക്കെ ഒലീവ്സ് ആട്ടോ. പനീർ സമൂസ 16, ജാലാപേനോ ചീസി പോപ്സ് 50, ഉള്ളിവട 12, ബനാന 14, വെജിറ്റബിൾ സമൂസ 20, ചോക്ലേറ്റ് സമൂസ 20 രൂപ. ഇതൊക്കെ എന്താ സംഭവം? തന്തൂരി ചിക്കൻ പിസ്സ 249. ഇങ്ങനത്തെ വാങ്ങിയാൽ തന്നെ വയറ് ഫുള്ളാവും. ചിക്കൻ പ്രിയാസോ സോഫ്റ്റ് റോള്, അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് വാങ്ങിയാലോ? ചിക്കൻ ടിക്ക ബണ്ണ് 50 രൂപ. ബീഫ് പ്ലേറ്റ് 65 റുപ്യ. എൻ്റെ പൊന്നെ കടികൾ നോക്ക്, ഡോണറ്റ്സ് നോക്ക്, പല വെറൈറ്റി ഓഫ് ഡോണറ്റ്സ്. പക്ഷെ മധുരം ആണ്ടിക്ക് ഇപ്പം വേണമെന്നില്ല. അതൊക്കെ 35ഒക്കെ രൂപ കേട്ടോ വരുന്നത്. 35, 50, 60. കപ്പ് കേക്ക്സ് നോക്ക്. ഇങ്ങനത്തെ ഒരു കേക്ക് വാങ്ങാൻ വെറും 89 രൂപയുള്ളൂ, ലാഭമല്ലേ? ഇത് വാങ്ങണോ അല്ലെങ്കിൽ ഈ ടൈപ്പ് വാങ്ങണോ? ഡബിൾ ചോക്കോ ലോഫ് കേക്ക്, ഇതിന് 109 റുപ്യ വരുന്നു.
ഇവിടെ കേട്ടോ നമ്മളെ മീറ്റിൻ്റെ സ്റ്റോറ്, ചിക്കൻ, മട്ടൻ, ബീഫ്, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉള്ളത്. വെറുതെ റേറ്റ് നോക്കുക. മട്ടൻ 1055 ഒരു കിലോ, മട്ടൻ കട്ട്സിന് 725 റുപ്യ ഒരു കിലോന്. ഉണക്കമീൻ ഇതാ.
ഇപ്പോൾ വെറും 99 രൂപ മാത്രം. ലുലു ഹൈപ്പർ മാർക്കറ്റ് സന്ദർശിക്കൂ, ഏറ്റവും മികച്ചത് സ്വന്തമാക്കൂ.
പക്ഷെ ഇതൊന്ന് കൊണ്ടുവരുന്ന പോയിക്കൂടെ, മണത്തിട്ട് നിൽക്കൂല. സ്വന്തമായിട്ട് വണ്ടിയും കൊണ്ടുവരികയാണെങ്കിൽ നടക്കും. ഞാൻ നൂഡിൽസ് അറിയാം. 250 ഗ്രാം എത്ര ഉണ്ടാവും നോക്കട്ടെ, എനിക്ക് കഴിക്കാനുള്ള ഉണ്ടാവുമെന്ന്. ഓ അത് മതി, ധാരാളം. ഇനി എന്താ അറിയണേ?
ഈ റൈസ്.
ഗീ റൈസോ? ദാ ഗീ റൈസ് 50. ഇവിടെ തന്നെ ബില്ലാക്കണോ അല്ലെ പുറത്ത് പോയിട്ടാണോ? വേറെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. മാലൈ പനീർ ടിക്ക, മാലൈ ഗോബി മഞ്ചൂരിയൻ 63 റുപ്യ. ഇതൊക്കെ എന്താ സംഭവം? പാസ്ത വിത്ത് വെജ് വാങ്ങിക്കോ, 63 റുപ്യ ഉള്ളൂ. അല്ലെങ്കിൽ പാസ്ത വിത്ത് ചിക്കൻ വാങ്ങിക്കോ. കണ്ടിട്ടൊക്കെ കാണാൻ രസം തോന്നുന്നുണ്ട്, ടേസ്റ്റ് ഇനി എന്താണെന്ന് അറിയില്ല. ഇതൊക്കെ 56 റുപ്യ ഉള്ളൂ. ഏത് ഷേക്ക് വാങ്ങും? കോൾഡ് കോഫി വാങ്ങിയാലോ?
മൊഹബത്ത് കാ സർബത്ത് വേണോ?
ഗൈസ് ഞാനൊരു നൂഡിൽസ് ആണ് വാങ്ങിയത്, വെജ് നൂഡിൽസ്. ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. ഇതൊക്കെ എന്താ സംഭവം? കുക്കുംബർ മിൻറ്റ് ലൈം, ആപ്പിളിൻ്റെ എന്തോ സംഭവങ്ങളാണ് ഇതൊക്കെ. ലാഭല്ലേ 299-ന്? എന്താ കുബൂസ് ഉണ്ട്, ചിക്കൻ്റെ വലിയൊരു പീസ്, മയണൈസ്. ഇവിടുന്ന് വാങ്ങി ബില്ലാക്കുക, മുകളിൽ പോയി ഫുഡ് കോർട്ടിൽ നിന്ന് കഴിക്കാം. നീ കേക്കല്ലേ?
അതെ, 698 വരുന്നത് അര കിലോന്റെ.
അല്ലേ? ഇത് 150 അല്ലേ?
One piece.
നല്ല റേറ്റാ.
നല്ല ടേസ്റ്റ് വേണം.
ആ കുണാഫെ, കുണാഫെ അവിടെ അല്ലേ? കുനാഫ ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട്. അടിപൊളി ഹൽവ അതാ, ഗ്രേപ്പ് ഹൽവ, പൈനാപ്പിൾ ഹൽവ. എന്ത് വാങ്ങും ഇനി, എന്ത് വാങ്ങും?
എൻ്റെ പൊന്നെ, ഈ ആപ്പിളിൻ്റെ കളർ നോക്ക്, ഈ ആപ്പിളിൻ്റെ കളർ നോക്ക്. ഇത് ഒറിജിനൽ തന്നെ ആയിക്കില്ല. എൻ്റെ എന്ത് റെഡാ. ആപ്പിൾ റോയൽ ഗാല ഫ്രാൻസ് നിന്ന് കൊണ്ടുവന്ന ആപ്പിളാ, വെറുതല്ല. 249 റുപ്യ ഒരു കിലോന്. രണ്ടെണ്ണം ആയിക്കില്ല ചിലപ്പോൾ ഉണ്ടാവും ഒരു കിലോയിൽ. ഏറ്റവും കളർ ഈ ആപ്പിളാട്ടോ. ബാക്കിയുള്ള ആപ്പിളൊക്കെ നോക്ക്. എൻ്റെ പൊന്നെ, ബില്ലടിക്കുന്നോടത്തെ തിരക്ക്. ഇത് ഞാൻ എപ്പോൾ അടിക്കാനാ? ഇത്രയും വലിയ ക്യൂ.
ഞാൻ തിരിച്ചു പോവാണ് ഗായ്സ്, എൻ്റെ ഊരവും കാലൊക്കെ പോയി.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു ഗായ്സ്. അങ്ങനെ ലുലുവൊക്കെ മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇവിടെ ലൈറ്റ് കുറവാണ്. അപ്പോൾ അടുത്ത ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗായ്സ്. ബൈ.